നമസ്കാരം. നമ്മളൊരുപാട് റിസർച്ചിന് ശേഷം ഒരുപാട് കാലം സമയമെടുത്ത്, അതായത് ഒരുപാട് മാസങ്ങളുടെ റിസർച്ചിന് ശേഷമായിരിക്കും നമ്മളൊരു വാഹനത്തിലേക്ക് എത്തുക, ഒരു മോഡലിലേക്ക് എത്തുക, ഒരു വേരിയൻറ്റിലേക്ക് എത്തുക. അതിനുശേഷം നമ്മളൊരു ഷോറൂമിൽ കോൺടാക്റ്റ് ചെയ്യുന്നു, ഒരു വാഹനം ബുക്ക് ചെയ്യുന്നു. വാഹനം ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളാരും ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ യാതൊരു വിധത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രത്യേക കാറ്റഗറി, അത് ഇൻഷുറൻസ് ആണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ വാഹനം വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. അതായത് ഇൻഷുറൻസ് ഉണ്ടെന്ന് കരുതി മുഴുവൻ സമാധാനം നമുക്ക് ലഭിക്കുകയില്ല. പ്രോപ്പറായിട്ടുള്ള വ്യക്തമായിട്ടുള്ള എല്ലാ കവറേജോട് കൂടിയുമുള്ള ഒരു ഇൻഷുറൻസ് നമ്മൾ തീർച്ചയായിട്ടും എടുക്കണം. തീർച്ചയായിട്ടും ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനലൊന്ന് കണ്ട് വിലയിരുത്തിയതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻസ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വാഹനം എടുക്കുക എന്ന് പറയുന്ന പ്രോസസ്സിൽ നമ്മൾ വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വാഹനം നമുക്ക് ഉപയോഗിക്കണം എന്നുള്ള രീതിക്കാണ്. പക്ഷേ ഈ വാഹനത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നമോ ഒരു അപകടമോ അത്തരം കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ, ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ ആർക്കും വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്നാൽ പോലും അതൊരു പോസിബിലിറ്റിയാണ്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെയധികം നമുക്ക് ഉപകാരപ്രദമാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് ഞാൻ എൻ്റെ കാറിന് എടുത്തിരിക്കുന്നത് എന്ന് അഭിമാന പുരസരം പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അവർ മനസ്സിലാക്കാത്തൊരു കാര്യമെന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഈ ബമ്പർ ടു ബമ്പർ എന്ന് പറയുന്നത് ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങളുടെ കാറിനെ സംരക്ഷിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷോറൂമിൽ കൊണ്ടിടുക, എന്നിട്ട് നിങ്ങൾക്ക് തിരിച്ച് എടുത്തു കൊണ്ടുവരാം, ഒരു രൂപ പോലും അവിടെ കൊടുക്കണ്ട എന്നുള്ള രീതിക്കാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്തൊരു മേഖലയാണ് ഇൻഷുറൻസ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്നത്, നിങ്ങളൊരു വാഹനത്തിൻ്റെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ നിങ്ങൾ മാരുതിയിലേക്ക് പോവുകയാണ്. ഞാൻ അവിടെ അത്തരത്തിലൊരു മാരുതി ഡീലറുമായിട്ടൊരു സംസാരമുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ എടുത്ത് പറയുന്നത്. ഞാൻ അവിടെ ചെന്നു മാരുതിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അല്ലെങ്കിൽ ഒരു പ്രത്യേക വണ്ടിയായിരുന്നു അത്, ഇഗ്നിസ് ആയിരുന്നു. ഇഗ്നിസിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എത്രയാണ് എൻ്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മാരുതി ഇൻഷുറൻസ് ആണ് എടുക്കുന്നത്, അല്ലെങ്കിൽ മാരുതി ഇൻഷുറൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, മാരുതി എന്ന് പറയുന്ന അല്ലെങ്കിൽ സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് അല്ലെങ്കിൽ മാരുതി സുസുക്കി എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് ഇൻഷുറൻസ് അവർ തരുന്നുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങളുടെ കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്യുന്ന ഒരുപാട് ഇൻഷുറൻസ് കമ്പനിയുണ്ട്, അതിൽ നിന്നും ഒരു ഇൻഷുറൻസ് നിങ്ങൾക്ക് തരും. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എനിക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ലേ, അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻഷുറൻസ് ആണോ എടുത്തു തരുന്നത്? അല്ല, ഒരു പ്രത്യേക ബ്രാൻഡിനെ അല്ലെങ്കിൽ പ്രത്യേക ഇൻഷുറൻസ് കമ്പനിയെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉപഭോക്താവായ എനിക്കില്ലേ എന്ന ചോദ്യത്തിന് അവർ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, ഇതൊരു റാൻഡമായിട്ടൊരു ഇൻഷുറൻസ് കമ്പനി ഞങ്ങളങ്ങോട്ട് സെലക്ട് ചെയ്ത് തരികയാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ കാശ് മുടക്കുന്ന നമ്മൾ വെറുതെ വായും പൊളിച്ചിരിക്കുന്നു, അവരേതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനി സെലക്ട് ചെയ്ത് നമുക്ക് തരുന്നു, അതിൻ്റെ പ്രീമിയം കോട്ട് ചെയ്ത് തരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, കാശ് മുടക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് താല്പര്യപ്പെട്ട, ഇപ്പം നിങ്ങളുടെ കയ്യിലൊരു അഞ്ച് ഇൻഷുറൻസ് കമ്പനി ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരു ബെറ്റർ കമ്പനി നമുക്ക് തോന്നുന്നത് നമുക്ക് സെലക്ട് ചെയ്യാൻ പാടില്ലേ? പക്ഷേ അവർ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, ചിലപ്പോൾ അത് ആ ഡീലറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൊരു പ്രതികരണമായിരിക്കും, യഥാർത്ഥത്തിൽ അങ്ങനെ ആകണമെന്നില്ല, ഞാനൊരു എക്സ്പീരിയൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ പോലും ഇതെനിക്ക് പേഴ്സണലായിട്ട് വന്നൊരു എക്സ്പീരിയൻസ് കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം കവറേജ് എടുക്കുക. First of all return to invoice, R T I, അതായത് നിങ്ങളുടെ ഇൻവോയ്സ് എമൗണ്ട് എത്രയാണോ വാഹനം ടോട്ടൽ ലോസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ റിട്ടേൺ ടു ഇൻവോയ്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എത്ര രൂപയാണ്, ഫോർ എക്സാമ്പിൾ ഒരു പതിനഞ്ചര ലക്ഷം രൂപയ്ക്കാണ് അതിന് ഇൻവോയ്സ് അല്ലെങ്കിൽ അതിൻ്റെ ബില്ലടിച്ച് കയ്യിലേക്ക് വരുന്നത്, ആ ബിൽ എമൗണ്ട് മുഴുവൻ നിങ്ങൾക്ക് തിരികെ കിട്ടും. അതല്ലാതെ നിങ്ങളിപ്പം ബമ്പർ ടു ബമ്പർ എടുക്കുകയാണ്, ആ രീതിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത ശതമാനം കിഴിച്ചതിന് ശേഷം ബാക്കി പണമേ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയുള്ളൂ. നിങ്ങൾ വിചാരിക്കും എന്ത് പറ്റിയാലും ഫുൾ ക്യാഷ് തിരിച്ച് കിട്ടും, അങ്ങനെയൊന്നുമല്ല. ഇതിലേക്ക് അടുക്കുമ്പോഴാണ് പലതരം കട്ടിങ്സ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇത്ര ശതമാനം കുറച്ചിട്ടേ ഈ എന്താ പറയുക തുക ബാക്കി കിട്ടുകയുള്ളൂ. അതായത് റിട്ടേൺ ടു ഇൻവോയ്സ് അല്ലെങ്കിൽ സീറോ ഡെപ്രിസിയേഷൻ അല്ലെങ്കിൽ നിൽ ഡെപ്രിസിയേഷൻ, ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്, നിങ്ങളിപ്പോൾ നല്ലൊരു വാഹനമാണ് എടുക്കുന്നത്, അതിനകത്ത് നല്ല സ്മാർട്ട് കീ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കീ പ്രൊട്ടക്ഷൻ തീർച്ചയായിട്ടും എടുക്കണം, എൻജിൻ പ്രൊട്ടക്ഷൻ തീർച്ചയായിട്ടും എടുക്കണം. അപ്പോൾ പറയും ഈ എൻജിൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഓൾറെഡി കമ്പനിയുടെ വാറണ്ടിയിൽ വരുന്നതാണ്. എന്നാൽ പോലും ചില ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് വാറണ്ടിയിൽ എൻജിൻ പ്രൊട്ടക്ഷൻ പോലും കവർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ വളരെ മിടുക്കരായിട്ടുള്ള ആളുകളാണ് ഇന്ന് ഷോറൂമിലിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ എൻജിൻ പ്രൊട്ടക്ഷൻ എടുക്കണം. അതുപോലെ തന്നെ തെഫ്റ്റ്, വണ്ടി അടിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന മിടുക്കന്മാരുണ്ട്. എത്രയും നല്ല ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഫെസിലിറ്റിയോ സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ മുകളിൽ എന്താ പറയുന്നത് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾ ഇന്നുണ്ട്. അത് എസ്പെഷ്യലി നമ്മുടെ നാട്ടിലൊക്കെ വളരെ കുറവാണ്. എങ്കിൽ പോലും മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ നിമിഷ നേരം കൊണ്ടൊക്കെ ഫോർച്യൂണറൊക്കെ മോഷ്ടിച്ച് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ engine protection, key protection, return to invoice, അതിനെ തന്നെയാണ് സീറോ ഡെപ്രിസിയേഷൻ, നിൽ ഡെപ്രിസിയേഷൻ എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തെഫ്റ്റ്. അപ്പോൾ വാഹനത്തിന് മോഷണം പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അത് നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും, ആ എമൗണ്ട് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല ഫ്ലഡ്, അത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും കേരളത്തിൽ ഫ്ലഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഫയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അത് മാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിനകത്തിരിക്കുന്ന ഡ്രൈവർക്ക് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷയുള്ളൂ. അപ്പോൾ അതിനകത്തിരിക്കുന്ന പാസഞ്ചേഴ്സിനും കൂടെ ഇൻഷുറൻസ് പരിരക്ഷ എടുക്കാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു അറുന്നൂറ് രൂപയുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി വാഹനം എടുക്കുന്ന ഒരാൾക്ക് ഒരു അറുന്നൂറ് രൂപയും കൂടെ കൊടുത്തൂടെ? ആ അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മനസമാധാനം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരിക്കും.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പല കേസുകളിലും ഇപ്പം വെയർ ആൻഡ് ടിയർ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഈ ഉപയോഗിക്കുമ്പോൾ കംപ്ലൈൻ്റ് ആകുന്ന പാർട്സുകൾ, റബ്ബർ പാർട്സുകൾ, അങ്ങനെ എന്തെങ്കിലും ഒരു വയറിംഗ് ഒക്കെ എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു എലിയോ എന്തെങ്കിലും വന്നൊന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അത് വാറണ്ടിയിൽ കവറാകില്ല. പക്ഷേ ഇൻഷുറൻസിൽ അത് കവറാകും. അപ്പോൾ ഫുൾ കവർ ഇൻഷുറൻസ് എന്നുള്ള രീതിക്ക് നോക്കുമ്പോഴത്തേക്കും റിട്ടേൺ ടു ഇൻവോയ്സ് എടുക്കണം. ഇപ്പോൾ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ എൻജിൻ പ്രൊട്ടക്ഷൻ, കീ പ്രൊട്ടക്ഷൻ, അത് മാത്രമല്ല ഫ്ലഡ്, തെഫ്റ്റ്, അതുപോലെ നമ്മുടെ ബിലോങ്ങിങ്സ് ഉണ്ട്. നമുക്കൊരു അയ്യായിരം ആറായിരം ഏഴായിരം രൂപയുടെ മുതലുള്ള നമ്മുടെ എന്തെങ്കിലും ഒരു ബിലോങ്ങിങ്സ് നമ്മുടെ വണ്ടിയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് വരെ നമുക്ക് ഇൻഷുറൻസ് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. നിങ്ങൾക്കൊരു ഷോറൂമിൽ നിന്നും ഒരു ഇൻഷുറൻസ് കോട്ട് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ അവർ മിടുക്കന്മാരാണ്. കാരണം ഈ ഒരു കസ്റ്റമർ നെഗോഷിയേഷന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണെന്ന് അവർക്കറിയാം. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇരുപത്തി അയ്യായിരം രൂപയാണ് ആ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് എങ്കിൽ അവർ നിങ്ങളോട് നാൽപ്പത്തയ്യായിരം പറയും. എന്നിട്ട് കുറച്ച് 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 കുറച്ചിട്ട് എവിടെ ചെന്ന് നിർത്തും, മുപ്പത്തിരണ്ടായിരത്തി കൊണ്ട് നിർത്തും, അല്ലെങ്കിൽ ഒരു മുപ്പത്തയ്യായിരത്തി കൊണ്ട് നിർത്തും. അവിടെ നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ ലാഭമുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളെ പറ്റിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ നിന്ന് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് തന്നെ ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ നമ്മളോട് പറയും അത് ഭയങ്കര കൂടുതലല്ലേ, അല്ലെങ്കിൽ അത് പ്രശ്നമല്ലേ, നമുക്ക് പുറത്തുനിന്ന് എടുക്കാൻ പാടില്ലേ എന്നുള്ള രീതിക്ക്. പുറത്തുനിന്ന് എടുക്കാം, ഇതിനേക്കാൾ കുറഞ്ഞ ചിലവിൽ പുറത്തുനിന്ന് എടുക്കാം. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കണം. ഇന്ന് ഫാസ്റ്റായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ ഒരു കാലഘട്ടമാണ്, ആർക്കും സമയമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഷോറൂമിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് നമ്മളൊരു ആയിരം രൂപ മാത്രം അവിടെ അടച്ചാൽ മതി. ആ ഇൻഷുറൻസിൻ്റെ ആ ഫോമിന് ആയിരം രൂപ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ വാഹനം നന്നാക്കിയതിന് ശേഷം നമുക്ക് അവർക്ക് തിരിച്ച് തരുന്നതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് ഞാൻ പ്രൊമോട്ട് ചെയ്യുകയല്ല, യാഥാർത്ഥ്യം പറയുകയാണ്. കാരണം ഈ വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ തന്നെ ഈ ഓണറിൻ്റെ മനസ്സ് മൊത്തം എന്താ പറയുന്ന വിഷമത്തിലായിരിക്കും. ആ വിഷമത്തിൻ്റെ പുറത്ത് ഇയാൾ ഓരോ ഇൻ ഇയാൾ ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ കയറി ഇറങ്ങുകയും ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുകയും നടക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഈ വാഹനത്തിൻ്റെ പുറകെ നടക്കുക മാത്രമല്ലല്ലോ ഇയാളുടെ ജോലി, അദ്ദേഹത്തിന് മറ്റൊരു ജോലിയുണ്ട്. ആ ജോലിയിൽ നിന്നും ലീവ് എടുത്തിട്ടായിരിക്കും ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പം അത്തരം മാനസിക പീഡകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്തായാലും ഇവർ ബ്ലേഡ് വയ്ക്കും. അപ്പോൾ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ കൃത്യമായിട്ട് വന്ന് വാഹനം എടുത്തുകൊണ്ട് പോകും. അത് മാത്രമല്ല, ഇൻഷുറൻസിനകത്ത് റോഡ് സൈഡ് അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ഫ്ലാറ്റ് ബെഡ് വണ്ടി കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാതെ വണ്ടിയുടെ ഫ്രണ്ട് പൊക്കിയിട്ട് ഉരുട്ടിക്കൊണ്ട് പോകുന്ന പരിപാടി നിങ്ങൾ ചെയ്യരുത്. കാരണം അങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും കേടാകാത്ത ഭാഗം കൂടെ ഷോറൂമിൽ ചെല്ലുമ്പോഴത്തേക്കും കേടാക്കി തരും. അപ്പോൾ ഫ്ലാറ്റ് ബെഡ് കൊണ്ടുവന്ന് അതിന് മുകളിൽ വണ്ടി കയറ്റി വെച്ചിട്ട് വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ വളരെ പെട്ടെന്നാണ് ഞാൻ ഈ ഒരു കോണ്ടന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇൻഷുറൻസിനകത്ത് ഒരിക്കലും നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. മാക്സിമം ഷോറൂമിൽ നിന്ന് തന്നെ എടുക്കുക. അതൊരിക്കലും ഞാൻ ഷോറൂമിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ നടക്കുക എന്നുള്ളത് ഒരു തലവേദന പിടിച്ച പരിപാടിയാണ്. തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാനസിക വിഷമത്തെ കുറച്ചും കൂടെ കൂട്ടും. അതായത് നമ്മൾ ഈ ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ കയറി ഇറങ്ങുന്നു, വണ്ടി പണിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറക്കുന്നു, പണിത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റീഫണ്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. എന്തിനാണ് നമ്മൾ അധ്വാനിക്കുന്നത്? നമ്മുടെ മനസമാധാനത്തിനും നല്ല ആരോഗ്യത്തിനും നല്ല ജീവിതത്തിനും വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.